ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ, ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇത് രാവിലെ എണീച്ച് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതാ ഇനി അടുത്ത കടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഉമ്മയുടെ പുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ട്, അയിലക്കറി ഉണ്ട്. അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാനും ഉമ്മൂടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ പുഴ ഏരിയയാണല്ലോ. അപ്പോൾ കക്ക കഴിക്കാനൊരു പൂതി. അപ്പോൾ കക്ക ഇന്നലെ എനിക്ക് മാമ കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ രാത്രിയാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ട്. ഇനി അതാണ് ഉച്ചയ്ക്ക് സ്പെഷ്യലൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ മോന് ഭയങ്കര ഇഷ്ടമായിട്ട് കക്ക. മോന് കക്ക കണ്ടാ? കണ്ടാ കക്ക? അപ്പോൾ നിങ്ങൾക്ക് കൂടി അത് കാണിച്ചു തരാം. അവർ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇന്നലെ തന്നെ ഉച്ചയ്ക്ക് കക്ക ഇതിൽ കൂടെ പോകണുണ്ട്. അപ്പോൾ കക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 100 രൂപയ്ക്ക് കക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് തന്നെ പുഴുങ്ങിയിട്ടാണ്. എന്നിട്ട് പിന്നെ ഇന്നലെ കറിയൊക്കെ വെച്ച കാരണം അത് അറെടുത്തിട്ട് ഇന്ന് വെക്കാൻ തീരുമാനിച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ചും കൂടി കക്ക കിട്ടിയപ്പോൾ അത് കറി വെക്കാം, ഇതെന്തേലും ഫ്രൈ ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താ പറയണേ? മുന്നേ നാണായിട്ടാ.
ഇല്ല.
അപ്പോൾ ദാട്ടാ ഇതാണ് കക്ക, വലിയ കക്കയാണ് കേട്ടോ. അതിപ്പോൾ ഇന്നലെ രാത്രി അങ്ങനെ വെള്ളത്തിൽ കൊടുന്ന് വെച്ചതല്ല, കുറച്ച് അങ്ങനെ അറ തുറന്നിരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തൊക്കെ പറയാമെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുകൊണ്ടുള്ള പരിപാടികളാണ് കേട്ടോ. ഇനി മോന് കക്ക വേണാ?
വേണ്ട.
കക്ക വേണ്ട?
വേണം.
അങ്ങനെ ദാ ഉമ്മയുടെ പുട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. പുട്ട്, മോന് പുട്ടും പഞ്ചസാരയും, എനിക്കിതാ പുട്ടും പിന്നെ ഇന്നലത്തെ അയിലക്കറി ഉണ്ട് കേട്ടോ, അതും ഇട്ടിട്ട് ചായ കുടിക്കണം.
വേണം മാറ്റി.
അങ്ങനെ ദാ പുട്ടും അതിലേക്ക് കുറച്ച് മീൻചാറും.
മാറ്റി വേണ്ട.
മോന് വേണ്ട?
ഉം.
മോന് മീൻകറി ഇഷ്ടമല്ല, അപ്പോൾ അവൾക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇനി പുട്ട് കഴിക്കട്ടെ. അങ്ങനെ അതാ ചായയൊക്കെ കഴിഞ്ഞ ശേഷം ഉമ്മൂനൊന്ന് കുറച്ച് നേരം പുറത്ത് മുറ്റത്തൊന്ന് കളിക്കാനിരുത്തിയിട്ടാ. മണ്ണിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നാൽ. അപ്പോൾ അവളൊന്ന് കളിക്കാനിരുത്തി. പിന്നെ ഇതാ ഉമ്മ അപ്പോഴത്തേനും കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇതാണ് കക്കക്കറി, അതുണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ വലിയ കക്ക ഉണ്ടല്ലോ, അത് അടുപ്പത്ത് വെച്ചിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഒഴിക്കില്ല, വെള്ളം ഒഴിക്കാണ്ട് കേട്ടോ ഇത് പുഴുങ്ങിയെടുക്കുക. അങ്ങനത്തെ അത് തീ കത്തിക്കും തോറും അതിൻ്റെ അറ ഇങ്ങനെ തുറന്ന് വരും കേട്ടോ. നല്ല വെള്ളക്കക്കയായിരുന്നു, ഉള്ളിൽ നല്ല വൈറ്റ് കളറായിരുന്നു കേട്ടോ. അതിതാ അങ്ങനെ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം വരും. അതൊക്കെ ഇതാ അവിടെ വാർന്ന് വെച്ചു. പിന്നെ ഇതാ കറി ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മാറിയപ്പോഴത്തേന് തിളച്ചു കേട്ടോ. തേങ്ങാപ്പാൽ അരച്ചൊഴിച്ചതാണ്. ഇനി ലാസ്റ്റ് ഒന്ന് കടുക് വറുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. അമ്മൂന് പിന്നെ കറികളൊന്നും പറ്റില്ല, പപ്പടം മാത്രം. പിന്നെ ഇതാ ഞാനിതാ കക്കയുടെ ഫ്രൈയും പപ്പടും കക്കക്കറിയും ഉണ്ടല്ലോ, ഇത് മാത്രം മതിയിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കക്ക ചെമ്മീനും.
അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കക്കയുടെ ആ ചാറുണ്ടെങ്കിലുണ്ടല്ലോ എത്ര ചോറ് വേണമെങ്കിലും ഞാൻ തിന്നും. പിന്നെ എന്താ വൈകിട്ടായപ്പോൾ ദാ ചായ കുടിച്ചു. ബ്രെഡും ജാമും ബട്ടറും കൂടിയിട്ടുള്ളതായിരുന്നു ചായ. ഉമ്മ അപ്പോഴത്തേനും അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോയിട്ടാ. അപ്പോൾ ദാ ഞാനവളെ കുറേ വിളിച്ചോള് വന്നില്ല. അപ്പോൾ ദാ ഞാനിരുന്ന് ചായ കുടിക്കണം കേട്ടോ. നല്ല കട്ടൻ ചായയും പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ ബ്രെഡും ജാമും അതും കൂട്ടിയിട്ട് ചായ കുടിച്ചു കേട്ടോ. ഉമ്മ ഇവിടെ വന്നാൽ അവൾക്കിങ്ങനെ ആരും കളിക്കാനുണ്ടാവില്ല. എന്നാലും അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് അവൾ കളിക്കും, കുട്ടികളായിട്ടൊക്കെ കളിക്കും കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്നു. പിന്നെ അവളായിട്ട് കുറച്ച് നേരം റൂമിലിരുന്ന് കുറച്ച് നേരമൊക്കെ കളിച്ചു കേട്ടോ. അവൾ പുതപ്പിട്ടിട്ട് ഭയങ്കര കളിയായിരുന്നു. പിന്നെ ഇക്ക വിളിക്കുമ്പോൾ ഇക്കാക്കിനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ വിളിക്കും. ഇക്കാനിങ്ങനെ കാണിച്ചു കൊടുക്കും, ഞാൻ വരാട്ടാ, ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് വരാട്ടാ, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും. അങ്ങനെ വിളിച്ചിട്ട് ഇക്കാക്കനെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ കഴിഞ്ഞപ്പോൾ വാപ്പ വന്ന് ഹോൺ അടിച്ചിട്ട് വാപ്പയുടെ ഹോൺ അടി കേട്ടാ അപ്പം അവളിരുന്ന് വാതിൽ തുറന്നിട്ട് പോയി നോക്കൂട്ടോ വാപ്പാനെ. എന്തെങ്കിലും വാപ്പകൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുന്നു. വാപ്പ വന്നതിന് ശേഷം ഉമ്മും വാപ്പയും കൂട്ടിയിട്ടൊന്ന് പുറത്തിറങ്ങിയിട്ടാ. അങ്ങനെ അവൾ വന്നതിന് ശേഷം പിന്നെ ഇതാ ഞാൻ രാത്രി ഭക്ഷണം കഴിക്കണം. ഞാൻ പുട്ടും പിന്നെ നമ്മുടെ കക്കയുടെ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ രാത്രി കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഒന്നും തന്നെ പുട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പുട്ടും കക്കയുടെ ഫ്രൈയും കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ ഇതാ വാപ്പയും ഉമ്മും പുറത്ത് പോയപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മുടെ മെർസിലീസിൻ്റെ കോക്കനട്ട് ഉണ്ടല്ലോ, ടെൻഡർ കോക്കനട്ട്, അതായിരുന്നു കേട്ടോ. ഞാനും ഉമ്മും അതല്ല എല്ലാവരും കൂടി ഇരുന്നിട്ട് അത് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ.
അപ്പോൾ ഇതാ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ, എൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇതാ ഞാനും ഉമ്മും കിടക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.
Yeah.